ഈ വിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യ പത്ത് ദിവസങ്ങളിൽ നാം തക്ബീറുകൾ അധികരിപ്പിച്ചുകൊണ്ട് ജാസ്തിയാക്കിക്കൊണ്ട് ധന്യമാക്കേണ്ടതുണ്ട്. അത് പ്രത്യേകം സുന്നത്താണെന്ന് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചു തന്നിട്ടും ഉണ്ട്. ഷാഫി മദ്ഹബിലെ പ്രബല ഗ്രന്ഥങ്ങളായ ഫത്ഹുൽ മുഈൻ, തുഹ്ഫ, മുഗ്നി, നിഹായ, ഷർവാനി പോലത്തെ ഗ്രന്ഥങ്ങളിൽ കാണാം. യുകബ്ബിറു നദ്ബൻ ഫി അശ്രി ദിൽഹിജ്ജതി ഹീന യറാ ശൈഅ മിൻ ബഹീമത്തിൽ അൻആമി ഔ യസ്മഉ സൗതഹ. ദുൽഹിജ്ജ മാസത്തിലെ ആദ്യ പത്ത് ദിവസങ്ങളിൽ ഉലുഹിയത്ത് അറുക്കേണ്ട മൃഗങ്ങളായ ആട്, മാട്, ഒട്ടകങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒരു മൃഗങ്ങളെ കണ്ടാൽ അല്ലെങ്കിൽ അതിൻ്റെ ശബ്ദം കേട്ടാൽ പ്രത്യേകം അള്ളാഹു അക്ബർ എന്ന രൂപത്തിൽ ഒരൊറ്റ തക്ബീർ പറഞ്ഞ് ആ സുന്നത്ത് കരസ്ഥമാക്കാൻ ഓരോ മുഅ്മിനീങ്ങളായ ആളുകളും ശ്രമിക്കണം. അള്ളാഹു അതിനെ നമുക്ക് തൗഫീഖ് നൽകട്ടെ.